വിദ്യാർത്ഥിനിയായിരിക്കെ രണ്ടാമത് പി.ആർ. കുറുപ്പ് സ്മാരക സ്വർണ്ണ മെഡലിനായുള്ള അഖില കേരള ചിത്രരചനാ മത്സരത്തിൽ വിജയിയായ ലീജ ദിനൂപ് 2 പതിറ്റാണ്ടിനിപ്പുറം ഡിസംബർ 26-ന് അതേ മത്സരവേദിയിലേക്ക് എത്തുന്നു. പി.ആർ. കുറുപ്പിന്റെ സ്മരണയ്ക്കായി കഴിഞ്ഞ 22 വർഷമായി നടന്നുവരുന്ന ചിത്രരചനാ മത്സരത്തിന്റെ ഉദ്ഘാടകയായാണ് ഇത്തവണ ഈ അതുല്യ പ്രതിഭ എത്തുന്നത്. വരയ്ക്കൊപ്പം നൃത്തത്തെയും നെഞ്ചോട് ചേർത്ത ലീജ Varanatanam എന്ന കലാരൂപത്തിന്റെ തുടക്കക്കാരിൽ ഒരാൾ കൂടിയാണ്. മഴവിൽ മനോരമയുടെ കിടിലം, അമൃത ടിവിയിലെ റെഡ് കാർപ്പറ്റ് എന്നീ പരിപാടികളിലൂടെ തന്റെ കഴിവ് ലോകത്തെ അറിയിച്ച ലീജ ദിനൂപ് മാടായിപ്പാറ ക്രസന്റ് ബിഎഡ് കോളേജിൽ ഭരതനാട്യം അസിസ്റ്റന്റ് ലെക്ചറർ കൂടിയാണ്.
മൂകമാം രാത്രിയിൽ പാർവണം പെയ്യുമീ കാന്തയാമ വീഥിയിൽ.